നമ്മുടെ എല്ലാവരുടെ ഫോണിലും ഒരു ജിമെയിൽ I D ഉണ്ടായിരിക്കും. ഈ ഒരു ജിമെയിൽ I D ഇല്ല എങ്കിൽ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ജിമെയിൽ I ഡിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് വർക്കാവുന്നത്. അധിക പേരും നമ്മുടെ ഫോട്ടോസൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന, നമുക്ക് അത്യാവശ്യമുള്ള പല ഫോട്ടോസുകളും ഇന്ന് ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലേക്കാണ്. ഗൂഗിൾ ഡ്രൈവ് വർക്കാവുന്ന നമുക്കറിയാം, ഗൂഗിളിൻ്റെ സ്വന്തം ജിമെയിൽ I ഡിയിലേക്ക് തന്നെയാണ് നമ്മളെ ഫോട്ടോസുകളും വീഡിയോസൊക്കെ ബാക്കപ്പ് ആവുന്നത്. എന്നാൽ പതിനഞ്ച് ജി ബി വരെയാണ് ഗൂഗിൾ ഡ്രൈവ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഈ ഒരു പതിനഞ്ച് ജി ബി നമ്മൾ ഫുള്ളായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഫയലുകൾ ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലേക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ സേവ് ആവാറുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും തിരഞ്ഞു നോക്കിക്കൊണ്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെയാണ് നമുക്ക് പതിനഞ്ച് ജി ബി കഴിഞ്ഞാലും പിന്നീട് നമുക്ക് സ്റ്റോറേജ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്ന ഒരു ടിപ്സ് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ജിമെയിൽ I ഡികൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് എങ്ങനെയാണ് ഫ്രീ ആക്കുന്നത്, നമുക്കൊന്നുകൂടെ സ്പേസ് കൂട്ടുന്നത്, സ്റ്റോറേജ് ഫുള്ളായവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
സ്റ്റോറേജ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ ജിമെയിൽ I D നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എല്ലാ ഫോണിലും ഒരു ജിമെയിൽ I D ഉണ്ടായിരിക്കും. ഈ ഒരു ജിമെയിൽ I D ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിൽ ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ചില സമയത്ത് പോപ്പപ്പ് ആയിക്കൊണ്ട് സ്റ്റോറേജ് ഫുള്ളാണെങ്കിൽ ഇവിടെ ഒരു പോപ്പപ്പ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോറേജ് ഫുള്ളെന്ന് കാണാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ സ്റ്റോറേജ് എത്രത്തോളം ഫുള്ളാണ് എന്നും എത്രത്തോളം ഫ്രീ ഉണ്ട് എന്നും നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഒന്നിൽ കൂടുതൽ ജിമെയിൽ I D ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ താഴെ നിങ്ങൾക്ക് ഇതുപോലെ ബാക്കിയുള്ള ജിമെയിൽ I ഡികൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വരാം. മോർ ഡീറ്റെയിൽസ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ഈ ഒരു ആരോയിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എത്ര ശതമാനത്തോളം ഏതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പതിനഞ്ച് ജി ബി ഇതുപോലെ യൂസ് ആയിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഗൂഗിൾ ഫോട്ടോസിന് വേണ്ടിയിട്ട് പതിനൊന്ന് ജി ബിയോളം പോയിട്ടുണ്ട്. അതുപോലെ ജിമെയിലിന് വേണ്ടിയിട്ട് ഒരു ജി ബി ഇരുപത്തിനാല് എം ബിയും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിന് വേണ്ടിയിട്ട് തൊള്ളായിരത്തി എഴുപത്തൊൻപത് എം ബി പോയിട്ടുണ്ട്. ഗൂഗിൾ ഡ്രൈവ് അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം ബി. ഇങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്തിലൊക്കെയാണ് നമ്മൾ ഈ ഒരു പതിനഞ്ച് ജി ബി യൂസ് ആയിട്ടുള്ളത് എന്നതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ടൊന്നുകൂടെ വന്നു കഴിഞ്ഞാൽ ക്ലീൻ അപ്പ് സ്പേസ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ചില ഫോണിൽ ഇതുപോലെ ഒന്നിൽ കൂടുതൽ ജിമെയിൽ I D ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം ജിമെയിൽ I D തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ വേറെ ജിമെയിൽ I ഡിയാണ് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുന്നത്തെ ജിമെയിൽ I D കാണാൻ സാധിക്കും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും നമ്മുടെ ഫുള്ളായിട്ടുള്ള ഒരു ജിമെയിൽ I D ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ജിമെയിൽ I D ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ആ ഒരു ജിമെയിൽ I D തന്നെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഈ ഒരു പതിനഞ്ച് ജി ബി യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ കണ്ടില്ലേ, വീഡിയോസിന് എത്രയാണ്, അതുപോലെ സ്പാം ആയിട്ടുള്ള മെയിലുകൾ വന്നിട്ടുള്ളത് എത്രയാണ്, അതുപോലെ തന്നെ ലാർജ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എത്രത്തോളം ഉണ്ട്, അതുപോലെ തന്നെ ലാർജ് ഫയലുകൾ എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും കൂടുതൽ ഇവിടെ ജി ബി നഷ്ടമായിട്ടുള്ളത് ഇവിടെ എനിക്ക് ലാർജ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ഈ റിവ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഈ റിവ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. ഗൂഗിൾ ഡ്രൈവ് നമുക്കിതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരു ഡോട്ട് കാണുന്നില്ലേ, ഇതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ആവശ്യമില്ലാത്ത കുറച്ച് ഫോട്ടോസുകൾ സെലക്ട് ചെയ്യുകയാണ്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഷോ മോർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. വീഡിയോസുകളും ഫോട്ടോസുകളും കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതുപോലെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ കുറേ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഞാനിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമുക്കൊന്ന് ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് മൂവ് ടു ബിൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാലറിയിലേക്ക്, ഫോണിൻ്റെ ഗാലറിയിലേക്കായിരിക്കും ഈ ഒരു ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഫോട്ടോസ് ഗാലറിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂവ് ടു ബിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പോപ്പപ്പ് വരും. ഇവിടെ നമുക്ക് ഈ ഒരു ടിക്ക് മാർക്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് മൂവ് ടു ബിൻ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ ഡിലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് ഡിലീറ്റ് ആയിട്ടില്ല. ഈ ഒരു മൂവ് ടു ബിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ബിൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്തായിരിക്കും ഈ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ പോയി കിടക്കുന്നത്. ഇത് നമുക്ക് അവിടെ നിന്നും ഡിലീറ്റ് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് ഡിലീറ്റ് ആവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഡിലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അതും നമ്മൾ അതിനകത്ത് പോയിട്ട് ഡിലീറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ ഫോണിനകത്ത് തന്നെ ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. ഇല്ലാത്തവർക്ക് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുകയാണ്. ബാക്കിലോട്ട് വന്നിട്ട് ഞാനിവിടെ ഒരു ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ഈ ഒരു ഐക്കൺ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഗൂഗിൾ ഫോട്ടോസ് വരും. ഇവിടെ നമുക്ക് കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കണ്ടില്ലേ, ഫോട്ടോസിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ട് കളക്ഷൻസ് എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഇവിടെ മുകളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും ബിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. സ്ക്രീൻഷോട്ട്, അതുപോലെ ഫേവറേറ്റ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസിൻ്റെ ഇടയ്ക്ക് തന്നെ രണ്ടാമതായിക്കൊണ്ട് ബിൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ സെലക്ട് ചെയ്തിട്ടുള്ള, നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിനകത്ത് വന്നുകൂടെ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കൃത്യമായിട്ട് തന്നെ അത് ഡിലീറ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് സെലക്ട് എന്ന് കാണാൻ സാധിക്കും. ഈ സെലക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിലീറ്റ് ഓൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ഡിലീറ്റ് ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നിന്ന് നമ്മളിതൊന്ന് ഡിലീറ്റ് കൊടുക്കുക. ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴാണ് അത് കൃത്യമായിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം വരെ നമുക്കിതിനകത്ത് തന്നെ കിടക്കും. ഈ ബിൻ എന്ന് പറയുന്ന ഫോട്ടോനകത്ത് കിടക്കും. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടുകൂടെ നമ്മളത് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എല്ലാതും ഇതുപോലെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്റ്റോറേജ് ഫുള്ളായിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.